ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഇരുന്ന് കാണുന്ന ഒരു ഷോയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് എടുത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ സിബിന് നേരെ ആ ഒരു ആക്ഷന്റെ പേരിൽ ബിഗ് ബോസ് ഇതേ കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുടുംബത്തിൽ പിറന്നവർ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണോ ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? പരസ്പരം ഉമ്മ വെച്ചും കെട്ടിപ്പിടിച്ചും, എന്നാൽ ചോദിക്കുമ്പോൾ ലവേഴ്സ് ആണോ അല്ല, ഫ്രണ്ട്ഷിപ്പാണോ അല്ല, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, പക്ഷേ ഞങ്ങളതിനെ കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടിച്ചിരിക്കുന്നതിനെയാണോ ബിഗ് ബോസ് സമ്മതിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ അംഗീകരിക്കുന്നത്? ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം ഇഷ്ടപ്പെടുന്നു, അതിൽ ഒരു തെറ്റുമില്ല. ആ ഒരു ഇഷ്ടം സത്യമാണെങ്കിൽ അതിനെ തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിക്കണം. അല്ലാതെ കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇനി നാളെ മറ്റൊരാളെ വിവാഹം ചെയ്യാനിരിക്കുന്ന ഈ രണ്ടു പേരും പരസ്പരം പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടും പരസ്പരം ചതിച്ചുകൊണ്ടും കാണിക്കുന്നതാണോ ബിഗ് ബോസിന് ഏറ്റവും നല്ല കാര്യമായിട്ട് തോന്നുന്നത്? ഇതാണോ കുടുംബ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജ്? ചോദിക്കേണ്ട കാര്യം ലാലേട്ടൻ തന്നെയാണ്. ഇതിനെപ്പറ്റി ലാലേട്ടനാണ് ബിഗ് ബോസിനോട് ചോദിക്കുക. അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിൽ പോലും തുറന്നടിച്ച് ചോദിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. നിലവാരമില്ലാത്ത ഈ ഒരു ഷോയെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ സിബിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അദ്ദേഹം കാണിച്ച ചെറിയൊരു തെറ്റിനെ ഇത്രയും അധികം ക്രൂശിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകർ പ്രതികരിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.